എവിടേക്കാണ് Siddique കഴിഞ്ഞ ദിവസം വക്കീലിനെ കണ്ടിട്ട് പോയതെന്ന് മാധ്യമങ്ങൾക്ക് അറിയാൻ അവരുടെ പുറകെ കൂടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ Siddique ഇത് തിരിച്ചറിയാതെ പോയത് ദിലീപിന്റെ വസതിയിലേക്കാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം Siddique പോയി കണ്ടത് ദിലീപിന്റെ വക്കീലിനെയാണ്. അതായത് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ദിലീപിനെ വാദിക്കുന്ന വക്കീലിനാണ് സിദ്ദിഖും കണ്ടിരിക്കുന്നത്. അതിനുശേഷം എന്തൊക്കെ എങ്ങനെയൊക്കെ കോടതിയിൽ പറയണമെന്നും ഇതിനെ എങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊക്കെ അറിയാതെ നിൽക്കുന്ന സിദ്ദിഖിനെ സഹായിക്കാൻ പത്മസരോവരത്തിലേക്ക് ദിലീപ് തന്നെ നേരിട്ട് വിളിച്ചതാകുമെന്നും പറയുന്നുണ്ട്. പത്മസരോവരത്തിൽ കൊച്ചിയിലേക്ക് ദിലീപിന്റെ വീട്ടിലേക്ക് നേരെ Siddique പോവുകയായിരുന്നു. വക്കീലിനെ കണ്ട് അവിടെ നിന്ന് എല്ലാം പഠിച്ചതിന് ശേഷം ദിലീപിന്റെ അടുത്ത് പോയി കൂടുതൽ കാര്യങ്ങൾ അറിയാൻ തന്നെയാണ് പോകുന്നതെന്ന് എല്ലാവർക്കും അറിയാം. കേസിൽ നിന്നെങ്ങനെ രക്ഷപ്പെടുമെന്ന ചിന്തയുണ്ടെങ്കിൽ അതിന് ഏറ്റവും എളുപ്പവഴി എന്ന് പറയുന്നത് ദിലീപിന്റെ അടുത്ത് തന്നെ ചോദിക്കുക എന്നതാണ്. കാരണം ഏഴ് വർഷമായി മലയാളം സിനിമ ഇൻഡസ്ട്രി ഏറ്റവും കൂടുതൽ നോക്കിക്കാണുന്ന ഒരു കേസിലെ പ്രധാന പ്രതി എന്നറിയപ്പെടുന്ന ഒരാൾ കൂടിയാണ് നമ്മുടെ പ്രിയപ്പെട്ട ദിലീപ് എന്ന് പറയാം. അദ്ദേഹം അങ്ങനെ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ കേസിൽ നിന്നൊക്കെ എങ്ങനെ രക്ഷപ്പെടാമെന്ന ക്ലാസ് എടുക്കാൻ പറ്റുന്ന ഒരേ ഒരു വ്യക്തി ദിലീപാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. സിദ്ദിഖിന്റെ തന്നെ അടുത്ത സുഹൃത്തായതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല എന്നും ദിലീപ് അത് കൃത്യമായി പറഞ്ഞു തരുമെന്നും അത് പറയുന്നത് പോലെ അനുസരിച്ചാൽ മാത്രം മതിയെന്നും എല്ലാവരും കളിയാക്കി പോലും പറയുന്നു. എല്ലാവരും പറയുന്നത് ഇതേ കാര്യമാണ്. ദിലീപിന് നന്നായി ചെയ്യാനറിയാം, ദിലീപ് ചെയ്യുമെന്ന് പറഞ്ഞാലും ദിലീപ് സത്യസന്ധനാണെന്ന് പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വന്ന തെറ്റുകളൊക്കെ തന്നെയും എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം ദിലീപിൻ്റെ ഭാഗത്തുണ്ടായ തെറ്റുകൾ ഇപ്പോൾ ഓരോ നാളും തെളിഞ്ഞു വരും എന്നുള്ള പ്രതീക്ഷയാണ്. ഇപ്പോൾ ആ കേസിൻ്റെ തീർപ്പിലേക്ക് എത്തുന്ന സമയത്താണ് സിദ്ദിഖിൻ്റെ കേസ് കൂടി ഉയർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ അഡ്വക്കേറ്റ് രാമൻപിള്ള, അതായത് കോടതിയിൽ ദിലീപിന് വേണ്ടി വാദിച്ച അതേ വക്കീലിന് ഇനി ഈ കാര്യത്തിൽ കൂടി ഇടപെടാൻ കുറച്ചുകൂടി സാധ്യതയുണ്ട്. ദിലീപിനെ എല്ലാവരും തള്ളിപ്പറഞ്ഞ സമയത്ത് ആരും ദിലീപിന് കൂടെയില്ലായിരുന്നു. എന്നാൽ സിദ്ദിഖിന് അതേ അവസ്ഥ വരരുത് എന്നോർത്ത് തന്നെയാണ് ദിലീപ് ഇപ്പോൾ അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്നത്. ദിലീപിന്റെ വീട്ടിലേക്ക് അദ്ദേഹത്തിനെ വിളിച്ചതും അതുകൊണ്ട് തന്നെയാണ്. അതുപോലെ കഴിഞ്ഞ ദിവസം സിദ്ദിഖിന്റെ പിറന്നാളിന് ആരോടും പറയാതെ ഒരു സർപ്രൈസുമായി ദിലീപും കാവ്യയും എത്തിയിട്ടുമുണ്ടായിരുന്നു. ദിലീപ് കൊച്ചിയിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അപ്പോൾ എത്താൻ സാധിച്ചു എന്ന് പറയുന്നതായിരിക്കാം സത്യം. എന്തു തന്നെയായാലും സുഹൃത്തിന്റെ പിറന്നാളിനെ കുറിച്ച് ആലോചിക്കുകയും വരികയും ചെയ്തതൊക്കെ തന്നെയും അത് സന്തോഷമായ കാര്യമാണെന്നും അത് അദ്ദേഹത്തിന് കൂടുതൽ സന്തോഷത്തിലേക്ക് എത്തിച്ചിട്ടുണ്ടാകുമെന്നും പറയുന്നുണ്ട്. തൻ്റെ പിറന്നാൾ ദിവസം ഓർത്തിരിക്കുന്ന ഒരു സുഹൃത്ത് തനിക്കുണ്ടല്ലോ എന്നും അതും ഇത്രയും മോശം അവസ്ഥയിൽ ആരും തന്നെക്കുറിച്ച് ഓർക്കാത്ത ഈ അവസ്ഥയിൽ പോലും നിങ്ങൾ എന്നെക്കുറിച്ച് ഓർത്തല്ലോ എന്നെപ്പോഴും ദിലീപിനെക്കുറിച്ച് Siddique പറയുമായിരിക്കും എന്നും പറയുന്നുണ്ട്. ദിലീപ് ഈ അവസ്ഥയിലൂടെ കടന്നുപോയിട്ടുള്ളത് കൊണ്ട് തന്നെ എന്തൊക്കെയായിരിക്കാം നേരിടേണ്ടി വരുന്നതെന്ന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇപ്പോൾ ദിലീപ് സിദ്ദിഖിന് വേണ്ടി അത്ര ആത്മാർത്ഥമായി നിൽക്കുന്നത്. എന്തൊക്കെ ചെയ്താൽ ഈ ദിവസം നിന്നു പോകാം എന്നും എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആളുകളുടെ ഇടയിൽ പ്രശസ്തിയിലെത്താമെന്നും കേസിൽ നിന്ന് ഊരിപ്പോകാമെന്നൊക്കെയുള്ള ഒരു മാർഗമായിരിക്കാം ദിലീപ് ഇപ്പോൾ സിദ്ദിഖിന് ഉപദേശിക്കുന്നതെന്നും അതാണ് ഇപ്പോൾ ഈ കൂട്ടുകെട്ട് കൂടുതൽ മൂർച്ഛിച്ചതെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.